സുനിലേട്ടാ നമസ്കാരം. നമസ്കാരം ചേട്ടാ. ഗിരീഷേ നമസ്കാരം. മായ ചേച്ചി നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. ക്ഷേത്രത്തിനകത്തില് നല്ല തിരക്കുണ്ട്. ഗീതു നമസ്കാരം. ആ, തൊഴാനൊക്കെ ഭയങ്കര വരിയാണ്. ഞാനിന്ന് നാലരയ്ക്ക് കറക്റ്റ് നാല് മുപ്പത്തഞ്ചായപ്പം കയറിയത് കൊണ്ടാണ് അഞ്ചു മണിയായപ്പോൾ തൊഴുതിട്ടിറങ്ങിയത്. അകത്ത് നല്ല തിരക്കാണ്. ഇന്നലെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഇങ്ങോട്ടൊന്നും വരാൻ പോലും പറ്റത്തില്ലായിരുന്നു, അതുപോലെ തിരക്കായിരുന്നു അന്ന്. ഇന്നും നല്ല തിരക്കുണ്ട്. ഇന്ന് പോലീസുകളൊക്കെ ആണ്. ഗുരുവായൂർ ഏകാദശിക്കായിട്ടുള്ള എല്ലാ ആ, ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് കുളത്തിന്റെ കിഴക്ക് വശത്തായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ആൾക്കാർക്ക് ഇരിക്കാനുള്ള ആ, ഇതൊക്കെ സ്റ്റൂളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അവിടെ പന്തൽ കെട്ടിയിട്ടുണ്ട്. അതേപോലെ ഉം, പടിഞ്ഞാറെ നടയ്ക്ക് ആ, നമുക്ക് ആ, മണ്ഡലകാലത്തില് ആ, കെട്ട് നിറയ്ക്കാനുള്ള ഒരു സ്റ്റോള്, പൂജാ സാധനങ്ങളുടെ സ്റ്റോളുണ്ടല്ലോ, അതൊക്കെ പടിഞ്ഞാറെ നടയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ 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 ആ, മണ്ഡലകാലവും ഏകാദശിയും ഒക്കെ ഏ, ഭംഗിയായിട്ട് നടക്കാനുള്ള എല്ലാ ഇതും സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ആ, വിശേഷാൽ കാഴ്ച കാഴ്ച ശീവേലിയാണ് കാലത്ത്. ഏ, ഇന്ദ്രസെൻ അവിടെ നിപ്പുണ്ട്. ഭഗവാന്റെ സ്വർണ്ണത്തിടം പേറ്റാൻ വേണ്ടിയിട്ട് ഇന്ദ്രസെൻ പടിഞ്ഞാറ നടയിൽ നിപ്പുണ്ട്. അകത്തോട്ട് കയറിയിട്ടില്ല. ഞാനിന്ന് നേരത്തെ ആണല്ലോ തൊഴുതിറങ്ങിയത്. കുറേ അധികം സമയം വടക്കെ കറങ്ങി അടിച്ചിട്ടാണ് വന്നത്. ലക്ഷ്മി നമസ്കാരം. ജലേ ചേച്ചി നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. ഉണ്ടോ? നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ആൾക്കാരിങ്ങനെ കല്യാണങ്ങളും ഉണ്ട്, ഒത്തിരി ഒത്തിരി കല്യാണങ്ങളും ഉണ്ട്. മൊത്തത്തിൽ നല്ല തിരക്കാണ്. കല്യാണ പെണ്ണും ചെറുക്കനും വരുന്നുണ്ടെന്ന് തോന്നുന്നു. വിപിൻ നമസ്കാരം. ചേട്ടാ എന്നെ നോക്കിട്ട് പോകും. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. കനാൻ ചേച്ചി നമസ്കാരം. ശോഭ നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാൻ ഈ നട കാണിച്ചു തരാവേ. ചിലപ്പോൾ ഏതേലും വലിയ വണ്ടികൾ വന്നാലോ. ഇതെല്ലാവരും നട നോക്കി തൊഴുതു കേട്ടോ. ചിലപ്പം പറയാൻ പറ്റില്ല, ഏതെങ്കിലും വലിയ വണ്ടി വന്നാൽ പിന്നെ നമുക്ക് നട കാണാൻ പറ്റില്ലല്ലോ. ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ. വലിയ വണ്ടികളൊന്നും വന്നില്ലെങ്കിൽ നമുക്ക് ഉഷപൂജ കഴിയുമ്പോൾ നട കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചു. നമ്മുടെ ലൈവിന് ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചു. ഗുരുവായൂരപ്പ നാരായണ. ഉഷപൂജ കണ്ണൻ സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ. ഇന്ന് വലത് കയ്യില് ആശ നമസ്കാരം. വലത് കയ്യിൽ ഇന്ന് പൊന്നോടക്കുഴൽ മാത്രമേ ഉള്ളൂ കേട്ടോ. താമരപ്പൂവില്ല, കദളിപ്പഴവും ഇല്ല. ഛായാദേവി നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് എന്താണെന്നറിയില്ല, വലത് കയ്യിൽ പൊന്നോടക്കുഴൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഷീജ നമസ്കാരം. എന്നാ ഞാനിനി അലങ്കാരം പറയട്ടെ. കല്യാണിക്കുട്ടി ചേച്ചി വരാൻ താമസിക്കുമോന്നറിയില്ല. Good morning, good morning. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. എന്നെ ഇന്നെല്ലാവരും അങ്ങ് നോക്കിക്കൊണ്ട് പോവാണല്ലോ. അയ്യോ, ഇന്നലെ ഇന്നലെ അല്ലല്ലോ, മിനിഞ്ഞാന്ന് വൈകുന്നേരം. I am fine, how are you? ആ മിനിഞ്ഞാന്ന് വൈകുന്നേരം ഒന്ന് ലൈവ് ഇടാതിരുന്നതാണ് നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നീ നിൽക്കാൻ പോലും പറ്റത്തില്ല, സ്ഥലമില്ലായിരുന്നു കേട്ടോ. അതുപോലെ ഇവിടെ റോഡിലങ്ങ് തിരക്കായിരുന്നു. അയ്യോ, ഇത് പറയാതിരിക്കുന്ന നല്ലത്. ഞാൻ അലങ്കാരം പറഞ്ഞതിന് ശേഷം പറയാം.
ഏഹ് അയ്യോ എൻ്റെ പൊന്നു ശോഭയെ പറയല്ലേ, നന്ദഗോപം ഭജൻസിനെ കുറിച്ച് എന്നെ ഓർമ്മിപ്പിക്കല്ലേ. ഞാൻ ഓൾറെഡി എൻ്റെ എൻ്റെ അടുക്ക വെണ്ണക്കണ്ണൻ പറഞ്ഞു, ചേച്ചി ഏഹ് എല്ലാ സീറ്റും ബുക്ക്ഡ് ആണ്, ഓൾമോസ്റ്റ് സീറ്റുകളും ബുക്ക്ഡ് ആണെന്ന് പറഞ്ഞു. ഉച്ച മുതലേ ഇരിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ ഞാനെന്ത് മനസ്സിൽ വിചാരിച്ചാ, അപ്പൊ പിന്നെ ഒരു ആറര ആറേ മുക്കാലൊക്കെ ആകുമ്പോ പതിയെ ഇറങ്ങാം, ദൂരെ എന്തെങ്കിലുമൊക്കെ കാണാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ റോഡ് ബ്ലോക്കാണ്. പക്ഷെ ഞാൻ ഒരു മണ്ടത്തരം കാണിച്ച് വണ്ടി അവിടെ വെച്ചിട്ട് നടന്നെങ്കിൽ പോന്നാൽ മതിയായിരുന്നു. വണ്ടി എടുത്ത് വന്ന് അയ്യോ എൻ്റെ ഗുരുവായൂരപ്പ, അവിടുന്ന് അഞ്ച് മിനിറ്റ് കൂടിപ്പോ ഒരു എട്ട് മിനിറ്റ് മതി എനിക്ക് നടന്ന് അമ്പലത്തിലോട്ട് വരാൻ. ആ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്ത് വണ്ടിയിൽ ഇവിടെ കിഴക്കേ നടയെ വരാൻ വേണ്ടിയിട്ട്. സുനിത നമസ്കാരം. എന്നിട്ട് ഇവിടെ കാണാം വണ്ടി വെക്കാൻ സ്ഥലമുണ്ടോ? എങ്ങുമില്ല. പിന്നെ അവിടെ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ പോയി ഇത്തിരി സ്ഥലമുണ്ടായിരുന്നു, അവിടെ വണ്ടി പാർക്ക് ചെയ്തു. നേരെ നടന്ന് വന്നപ്പോൾ തന്നെ ഈ ഇവിടുന്ന് ഈ നടപ്പുരയ്ക്കുള്ളിൽ കിഴക്കേപ്പുറത്തു നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റൂല, അതുപോലെ ജനങ്ങള്. അവിടെ ഒരു പരുവത്തിന് ഗണപതി അമ്പലത്തിന്റെ സൈഡിൽ കൂടെ ഓഡിറ്റോറിയത്തിന്റെ ഇടത് സൈഡിൽ എത്തിയപ്പോഴത്തേക്കും എല്ലാവരും കൂടെ പിടിച്ച് ഭയങ്കര ഉന്തും തള്ളലും അതും ഇതും ഒക്കെ. അവിടെ ഞാൻ തിരിച്ച് നടന്ന് ഈ കിഴക്ക് വശത്തൂടെ വന്ന് വടക്ക് വശ വടക്കേ നടയിൽ കൂടെ, ആരും അധികം ഇല്ലാത്ത വടക്കേ നടയിൽ പോലും തിരക്ക്, വടക്കേ നടയിൽ കൂടെ പടിഞ്ഞാറേ നട വഴി വന്ന് ആ തെക്കേ നട ആ കൂവളത്തിന്റെ അവിടെ എത്തിയപ്പോൾ അവിടെയും ഭയങ്കര ആള്. പിന്നെ എന്തോ കാണാനാ, അവിടെ സ്ക്രീന് വെച്ചിരുന്ന സ്ക്രീനിൽ കണ്ടപ്പോൾ അതിൽ സൗണ്ടും ഇല്ല. അപ്പൊ പിന്നെ കാണാൻ പറ്റത്തില്ലല്ലോ, സ്റ്റേജ് ഒന്നും കാണാനേ പറ്റൂല. പിന്നെ ഞാനങ്ങ് പോയി, എന്തോ ചെയ്യാൻ പറ്റും. ആ എപ്പോഴെങ്കിലും കാണാം. മണ്ണ് നുള്ളിയിട്ടാ താഴാത്തത്ര ജനങ്ങള്. ഇത് ഇന്നലെ വെണ്ണക്കണ്ണൻ പറയുന്ന കേട്ട് എത്ര പേരെയാന്നറിയോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന്, തലകറങ്ങി വീണ് ഇടിയും പിടിയും ഒക്കെ ആയിട്ട്. അയ്യോ പെണ്ണുങ്ങളാ മുഴുവനും ഉള്ളത്. ഇന്നലെ വെണ്ണക്കണ്ണൻ പറയുന്ന കേട്ട് പെണ്ണുങ്ങളങ്ങ് ഇടിയോടിടി ഇടി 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 കുറേ പേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ എങ്ങനെ ആംബുലൻസ് വരും ഈ തിരക്കിനിടയിൽ? എങ്ങനെ ആംബുലൻസ് വരും? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അത്ര ഇടി എന്ന് പറഞ്ഞാൽ അത്ര ഇടി. ഞാൻ വെച്ച് കണ്ടില്ലേലും സാരമില്ല, എനിക്ക് ഇടി കൊള്ളാൻ വയ്യ. അഷ്ടമിരോഹിണിയുടെ ഇടിയുടെ എഫക്റ്റ് എനിക്ക് ഇതുവരെ മാറി കിട്ടിയിട്ടില്ല. അഷ്ടമിരോഹിണിക്ക് ഞാൻ കൊണ്ട് ഇടിയുടെ എഫക്റ്റ് എനിക്ക് ഇതുവരെ മാറി കിട്ടാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ടാന്ന്. എന്തായിരുന്നാലും ആ പരിപാടിയൊക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. ബബിത നമസ്കാരം. ലൈവിൽ വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ലൈക്ക് അടിക്കാൻ നിൽക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചു. സ്ക്രീനിൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ ലൈക്ക് ആകും കേട്ടോ. അപ്പം ഞാനെന്നാ ഇനി ഉഷപൂജ അലങ്കാരം പറയാം. ഇന്ന് ഞാൻ നേരത്തെയാണ് വന്നത്. ഇനി മുതൽ നേരത്തെ വന്നാലേ ഇവിടെ തൊഴാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ തൊഴൽ നടക്കില്ല. ഞാൻ ഏകദേശം ഒരു നാല് നാൽപ്പതോടു കൂടി തൊഴാനായിട്ട് കയറി. എന്നാൽ ആദ്യമായിട്ടാണ് ഞാൻ എത്രയും നേരത്തെ തൊഴാനായിട്ട് കയറുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അനുഗ്രഹിച്ച് നന്നായിട്ട് തന്നെ തൊഴാൻ പറ്റി.
ഇന്നും ഏകാന്തം തൊഴൽ തന്നെയായിരുന്നു. ഭഗവാന്റെ ആ കിരീടത്തിന് മുകളിലായിട്ട് ഇന്ന് രണ്ട് തിരുമുടിമാലകളാണുള്ളത്. ആദ്യത്തേത് ആ ഒരു സെൻട്രലായിട്ട് വന്നിട്ട് കുറച്ച് തെറ്റിപ്പൂവും രണ്ട് സൈഡിലായിട്ടും വെള്ളയും തുളസിയുമായിട്ടുള്ള മാലയും, രണ്ടാമത്തേത് വെള്ളപ്പൂ മാത്രമായിട്ടുള്ള മാലയുമായിരുന്നു. രണ്ടുണ്ടമാലകളുണ്ട് ഭഗവാന്. ആദ്യത്തേത് നമ്മളെല്ലാ ദിവസവും കാണുന്ന പോലെ ധാരാളം വെള്ളപ്പൂക്കൾ വന്നിട്ട് കുറച്ച് തുളസിയും, രണ്ടാമത്തത് തെറ്റിയും തുളസിയും താമരപ്പൂവായിട്ടുള്ള മാലയായിരുന്നു. തെറ്റിയും തുളസിയും വെള്ളപ്പൂവായി താമര തെറ്റിയും തുളസിയും വെള്ളപ്പൂവായിട്ടുള്ള മാലയായിരുന്നു. മുഖം നിറയെ ചന്ദനം ചാർത്തി ഗോപീതിലകമുണ്ട്. ഇന്ന് വലിയ രണ്ട് കാതിപ്പൂക്കളാണ്. നമ്മൾ എല്ലാ ദിവസവും കാണുന്ന കൂട്ടത്തിലെ കാതിപ്പൂക്കളല്ല, കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. വലിയ രണ്ട് കാതിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. കഴുത്തുവട്ടം മാലയുണ്ട്. അതിന് താഴെയായിട്ടൊരു മാലയും കൂടി ചാർത്തിയിട്ടുണ്ട്. ഭഗവാന്റെ വലത് കയ്യിൽ നിന്ന് പൊന്നോടക്കുഴലാണ്. ചുമന്ന പട്ടുകോണവും ചാർത്തി അതിൻ്റെ മേലെ അതിൻ്റെ മേലെ പൊന്നിക്കിങ്ങിണിയുണ്ട്. ഇന്ന് പീതാംബര മഞ്ഞപ്പട്ടും ചുമലപ്പട്ടും കൂടി ഇട കലർത്തിയിട്ടാണ് പൊന്നുണ്ണിക്ക് ഇന്ന് ചാർത്തി കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ആ ഒരു ആ പട്ടിങ്ങനെ ചാർത്തുന്ന പീതാംബര മഞ്ഞയും ചുമപ്പും കൂടെ ആകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. അങ്ങനെ മിടുമിടുക്കനായിട്ടുള്ള പൊന്നുണ്ണിയായിട്ടാണ് ഇന്ന് ഭഗവാൻ ശ്രീലകത്ത് ഉഷപൂജയ്ക്കായിട്ട് നിൽക്കുന്നത്. ഉഷപൂജ ഇപ്പോൾ ആകും. ഉഷപൂജ കഴിയുമ്പോൾ വിളിച്ചു പറയുന്നത് കേൾക്കാമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. അഞ്ചമ്പതല്ലേ ആയുള്ളൂ. ആറ് മണി ആറ് അഞ്ച് ആറ് പത്തോടു കൂടിയാണ്. എന്തായിരുന്നാലും ഭഗവാനെ നന്നായി തന്നെ തൊഴുതിറങ്ങി നേരെ ആലിലക്കണ്ണനെ തൊഴുതു. അത് കഴിഞ്ഞ് ഗണപതി ഭഗവാനെ തൊഴാനായിട്ട് പോയി. ഭഗവാന്റെ അവിടെ എന്നത്തെയും പോലെ ചെറിയ അലങ്കാരം. രാവിലെ വലിയ അലങ്കാരം ഉണ്ടാവില്ല. കണ്ണിൻ്റെ അവിടെയും ആ ഒരു തുമ്പി ആ ഒരു കൊമ്പിൻ്റെ അവിടെയും മാത്രമേ ഉണ്ടാവുള്ളൂ. തുമ്പിക്കല്ല, കൊമ്പിൻ്റെ അവിടെയും മാത്രമേ ചെറിയ അലങ്കാരങ്ങൾ ഉണ്ടാവാറുള്ളൂ. പിന്നെ ഭഗവാന്റെ നെറ്റിയിലായിട്ട് ഇന്നൊരു സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട്. രണ്ട് ചെവിയിലായിട്ട് സ്വർണ്ണ പൂക്കളുണ്ട്. പിന്നെ ആ ഒരു ബിംബത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ സ്വർണ്ണ പൂക്കൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഭഗവാൻ ഇന്ന് മഞ്ഞ കളറിലെ പട്ടുടയാടയാണ് ചാർത്തിയിരിക്കുന്നത്. താമരയും തുളസിയായിട്ടുള്ള മാലയാണ് അയ്യപ്പസ്വാമിക്ക് ചാർത്തി കൊടുത്തിരിക്കുന്നത്. ഗണപതി ഭഗവാന് ചാർത്തി കൊടുത്തിരിക്കുന്നത്. ഗണപതി ഭഗവാനെ നന്നായി തന്നെ തൊഴുതു. സരസ്വതിദേവിയെ തൊഴുതു. നേരെ പുറകുവശത്തായിട്ട് വന്ന് ഭഗവാനെ നമസ്കരിച്ചു. എല്ലാവരുടെയും കൂടെ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവണേ നാരായണ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് നേരെ അനന്തശയനത്തിൻ്റെ അവിടെ തൊഴുതു. അനന്തശയനത്തിൻ്റെ അവിടെ ഇന്ന് ചെറിയ താമരമുട്ടുണ്ടല്ലോ, വലിയ താമരമുട്ടല്ലേ, ചെറിയ താമരമുട്ടിൻ്റെ ഒരു മാലയാണ് ബ്രഹ്മദേവൻ. അതെനിക്കൊന്ന് ഇന്നലെ വൈകുന്നേരത്തെ അലങ്കാരത്തിൻ്റെ ആണ് കേട്ടോ. ഞാൻ അങ്ങനത്തെ താമരമുട്ട് കണ്ടിട്ടില്ല. ചെറിയ താമരമുട്ട്, ചെറിയ താമരമുട്ടിൻ്റെ ഒരു മാല ഉണ്ടായിരുന്നു. ഭഗവാന് തുളസിയും തെറ്റിയായിട്ടുള്ള മാലയും ചാർത്തി കൊടുത്തിട്ടുണ്ട്. ധാരാളം നിറമാലകളുണ്ട്. മുല്ലപ്പൂവ്, തുളസി, തെറ്റി അങ്ങനെയുള്ള മാലകൾ ഭഗവാൻ ആ അനന്തശയനത്തിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. നിറമാലകളും ധാരാളമുണ്ട്. ഭഗവാനെയും നന്നായി തന്നെ തൊഴുതു, നമസ്കരിച്ചു. കൃഷ്ണനെ തൊഴുതു, വേലായുധസ്വാമിയെ തൊഴുതു, ആഞ്ജനേയ സ്വാമിയെ തൊഴുതു.
താമരക്കണ്ണനെ തൊഴുതു. അവിടെ നിന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. എല്ലാവരും ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എത്രയും വേഗം സാധിച്ചു കൊടുക്കണേ ഭഗവാനെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. തൊഴുതിറങ്ങി നേരെ പ്രസാദം വാങ്ങി. അത് കഴിഞ്ഞ് നേരെ ഭഗവതി അമ്മയെ കാണാനായിട്ട്. അവിടെ ഒന്നും ഇന്ന് തിരക്കില്ല കേട്ടോ, അത്രയും കാലത്തായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ ഇന്ന് തിരക്കില്ല. ഭഗവതി അമ്മയും നന്നായി തന്നെ തൊഴുതു. സാ ദേവിയുടെ ഇടയ്ക്ക് വെക്കുന്ന പോലെയുള്ള സാധാരണ ആ ഒരു ആ ഒരു അലങ്കാരം ഉണ്ടല്ലോ, ദേവിയുടെ ഒരു സ്വർണ്ണ കളറിലെ ബിംബം പോലത്തത്, അത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഭഗവതി അമ്മയ്ക്കും ഇന്ന് മഞ്ഞ കളറിലെ പട്ടുടയാടയാണ് ചാർത്തിയിരിക്കുന്നത്. വെള്ളപ്പൂവും തുളസിയായിട്ടുള്ള മാലയാണ് ഭഗവതി അമ്മയ്ക്ക് ഇന്ന് ചാർത്തി കൊടുത്തിരിക്കുന്നത്. ഭഗവതി അമ്മയെ നന്നായി തൊഴുതു, നമസ്കരിച്ചു. നേരെ മമ്മിയൂരപ്പനെ തൊഴുതു. അത് കഴിഞ്ഞ് കൊടിമരത്തിൻ്റെ അവിടെ വന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഇന്നും എനിക്ക് അടിപ്രദക്ഷിണം വെക്കാനുള്ള സമയം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കാരണം അഞ്ചഞ്ചായതേ ഉള്ളായിരുന്നു ഞാൻ തൊഴുതിറങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഒരു അടിപ്രദക്ഷിണം വെച്ചു. അടിപ്രദക്ഷിണം വെച്ച് വീണ്ടും കൊടിമരത്തിൻ്റെ അവിടെ വന്ന് ഒരിക്കൽ കൂടി ഭഗവാനെ നമസ്കരിച്ചു. അതിനുശേഷമാണ് അയ്യപ്പസ്വാമിയെ തൊഴാനായിട്ട് പോയത്. അയ്യപ്പസ്വാമിയുടെ അവിടെ ഇന്ന് അലങ്കാരങ്ങളെല്ലാം നെറ്റിയിലായിട്ട് ഭഗവാൻ ആ ഒരു സ്വർണ്ണ ബിംബം തന്നെയാണ് ചാർത്തിയിരിക്കുന്നത്. ചുമന്ന കളറിലെ പട്ടുടയാട, ചുമന്ന തിളക്കമുള്ള പട്ടുടയാടയാണ് അയ്യപ്പസ്വാമിക്ക് ചാർത്തിയിരിക്കുന്നത്. ഭഗവാന്റെ മാറിലായിട്ട് ആ പാലക്കാട് ലോക്കറ്റ് വെച്ചിട്ടുണ്ട്. പച്ച കളറിലെ പാലക്കായും ചുമല കളറിലെ പാലക്കായും മാല ചാർത്തി കൊടുത്തിട്ടുണ്ട്. ഭഗവാൻ ഇന്ന് താമരയും തുളസിയായിട്ടുള്ള മാലയുണ്ട്. തെറ്റിയും വെള്ളപ്പൂവും ഇട കലർന്ന്, ഞാൻ പറഞ്ഞ ചെറുതായിട്ട് ഇട കലർന്ന ഒരു മാലയും ഭഗവാന് ചാർത്തി അയ്യപ്പസ്വാമിക്ക് ചാർത്തി കൊടുത്തിട്ടുണ്ട്. ഭഗവാൻ എന്താ പറയുക, ഇങ്ങനെ ഇനി കുറച്ച് ദിവസങ്ങളും കൂടിയേ ഉള്ളൂ മണ്ഡലകാലം ആരംഭിക്കാൻ വേണ്ടിയിട്ട്. ധാരാളം സ്വാമിമാർ വന്ന് മാലയിടുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്ന് ധാരാളം ആൾക്കാർ വന്ന് മാല ഇട്ടിട്ടുണ്ടായിരുന്നു ശബരിമലയിൽ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സന്തോഷം. ഭഗവാനെ നന്നായി തന്നെ തൊഴുതിറങ്ങി. വലത് കയ്യിൽ പൊന്നോടക്കുഴൽ പിടിച്ച് നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ഇന്ന് ഉഷപൂജയ്ക്കായിട്ട് നിൽക്കുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ. രഞ്ജിത്തെ നമസ്കാരം, റീജ നമസ്കാരം. ലൈവിൽ വന്ന എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. ശരിക്കും ഏകാദശി വിളക്കിൻ്റെ തിരക്ക് ഞാൻ മിനിഞ്ഞാന്നാണ് കണ്ടത് കേട്ടോ. ശനിയാഴ്ച വൈകുന്നേരം നമ്മൾ ഏകാദശിയുടെ ആ ഒരു കാവ്യ നമസ്കാരം, ഏകാദശിയുടെ ഒരു തിരക്കുണ്ടായിരുന്നല്ലോ നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടില്ലേ, ആ ഒരു തിരക്ക് ശരിക്കും അന്നത്തെ ദിവസമാണ്. രാധാകൃഷ്ണൻ ചേട്ടാ നമസ്കാരം, സുജാ ചേച്ചി നമസ്കാരം, സോണിയ നമസ്കാരം, വത്സല ചേച്ചി നമസ്കാരം, സുജാത നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. ശരിക്കും അന്നത്തെ ദിവസം ഞാൻ ശരിക്കും എന്താ പറയാ, നമ്മൾ പറയില്ലേ ഏകാദശി അന്ന് എവിടെയാണെന്നറിയോ ക്യൂ നിൽക്കുന്നത്? പിന്നെയും രാത്രിയിൽ തൊഴാൻ വേണ്ടിയിട്ട് ഒമ്പത് മണിക്ക് നട അടയ്ക്കുക, പിന്നെ പടിഞ്ഞാറ് നട വരെയാണ് ക്യൂ ഉണ്ടായിരുന്നത്. ഇവരൊക്കെ എപ്പോൾ തൊഴുതിറങ്ങും എന്തോ ഭഗവാനെ നാരായണ. സുമേഷെ നമസ്കാരം, പ്രബീഷ് നമസ്കാരം.
യാത്ര പോകുമ്പോ പേടിയാ. എന്തിനാ യാത്ര പോകുമ്പോ പേടി വരുന്നത്? സജിത നമസ്കാരം. വിജി നമസ്കാരം. ഉം. ഓ, അന്നത്തെ ആ ഒരു തിരക്ക് കണ്ടിട്ട് ഭഗവാനെ എങ്ങോട്ട് പോണോന്നറിയാൻ വയ്യില്ലായിരുന്നു. മോഹനൻ നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അംബിക നമസ്കാരം. ഇന്ന് വലത് കൈയില് പൊന്നോടക്കുഴല് പിടിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ഉഷപൂജയ്ക്കായിട്ട് നിൽക്കുന്നത്. ഇന്ന് വിശേഷാൽ കാഴ്ചശീവേലിയുണ്ട്. ഇന്ന് പോലീസ് വിളക്കാണ്. ഏ, വിശേഷാൽ കാഴ്ചശീവേലിയാണ് രാവിലെയും. ആ, പഞ്ചവാദ്യത്തോടു കൂടിയിട്ടുള്ള ആ, കാഴ്ചശീവേലിയായിരിക്കും ഒരുപക്ഷെ ഉച്ചയ്ക്കും. ബാബു നമസ്കാരം. അതെ, എന്തിനാണ് ടെൻഷൻ? ടെൻഷൻ അടിക്കാൻ നിന്നാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. ഗുരുവായൂർ ഏകാദശി ആശംസകൾ. നന്ദി പ്രവീണ. എല്ലാവർക്കും എന്റെയും വക ഏകാദശി ആശംസകൾ. ഗീത നമസ്കാരം. അയ്യോ ഒന്നും പറയണ്ട എൻ്റെ പൊന്നു ചേച്ചി. അതല്ല അതിനെക്കാട്ടി രസം, ഇത്രയും തിരക്കിനിടയ്ക്കില് ഒരു കുഞ്ഞിനെ കാണാതെ പോയെന്നേ. ദേ കല്യാണ പെണ്ണും ചെറുക്കനും പോന്നു. നാല് വയസ്സ് നാല് വയസ്സുള്ള ഒരു കുഞ്ഞിനെ കാണാതെ പോയെന്ന്. ആ കുഞ്ഞ് ആ, മറ്റേ കൺ പോലീസ് കൺട്രോൾ റൂമിൽ ചെന്നിട്ട് അവിടെ പറഞ്ഞു, അയ്യോ ദൈവമേ, നമ്മുടെ എനിക്ക് തോന്നുന്നില്ല ആദ്യക്കൂട്ടനൊക്കെ ഇങ്ങനെ കാണാതെ പോയി അവൻ ചെന്ന് പറയുമെന്ന്. അപ്പൊ അത്രയും ആ, ഒരു മിടുക്കനായിട്ടുള്ള കുഞ്ഞായതുകൊണ്ടല്ലേ ആ കുഞ്ഞ് അവിടെ ചെന്ന് പറഞ്ഞതില്ലയോ? ഞാൻ ആ, വീട്ടിലോട്ട് തിരിച്ചു പോകുമ്പോ അനൗൺസ്മെന്റ് കേൾക്കാണ്, നാല് വയസ്സ് പ്രായമായ ഒരു കുഞ്ഞ് അവിടെ ആ, വന്ന് നിൽക്കുന്നു എന്നും പറഞ്ഞിട്ട് അനൗൺസ് ചെയ്യുന്നു. അപ്പൊ ഈ കുഞ്ഞിനെ ഒന്ന് നോക്കൂലേ ഇവരാരും? അയ്യോ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ തിരക്കിനകത്ത് കൊണ്ടുപോവോ? കൊണ്ടുപോകരുത് കേട്ടോ ഒരിക്കലും. ആ, കുഞ്ഞുങ്ങളെ ഒന്നും വലിയ വലിയ തിരക്കിൽ, പ്രത്യേകിച്ച് ഏകാദശിയൊക്കെ വരുന്ന ഒരു കാരണവശാലും കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് വരുവേ ചെയ്യരുത് കേട്ടോ. ആ, അതേപോലെ സ്വർണ്ണമൊന്നും ഇട്ടുകൊണ്ട് വരുവേ ചെയ്യരുത്. ശ്യാം നമസ്കാരം. കാരണം നമ്മൾ കഴിഞ്ഞ വർഷം എന്തുമാത്രം കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തതാണ്. എന്നാലും ഉഷപൂജ കഴിഞ്ഞു, ഉഷപൂജ കഴിഞ്ഞു. ഇന്ന് വിശേഷ കാഴ്ച ശീവേലി ഉള്ളതുകൊണ്ടാണ് നേരത്തെ ഉഷപൂജ കഴിഞ്ഞ കേട്ടോ. ഭഗവാന്റെ ഉഷപൂജ കഴിഞ്ഞു. സത്യ നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു ശിവനെ, സുഖമായിട്ടിരിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിച്ച് കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു തലവേദന ഇന്നലെ ഉണ്ടായിരുന്നു, അത് മാറി. ആ മിനിഞ്ഞാന്നത്തെ തിരക്കിൽ വന്നതാണ് കേട്ടോ. അയ്യോ, എന്നാലും മഞ്ജുളേച്ചി നമസ്കാരം. അതല്ലേ ചേച്ചി, നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുമ്പോഴൊക്കെ ഒരുപാട് സൂക്ഷിക്കണം കേട്ടോ, ഒരുപാട്. കാരണം ഇതുങ്ങളുടെ ഇട ഇതിന്റെ ഇടയിലൊക്കെ കുഞ്ഞുങ്ങളെ കൈവിട്ട് പോയി എന്ത് ചെയ്യും? ആ, സുഖമായിട്ടിരിക്കുന്നു ആരാധ്യ, ഭഗവാൻ അനുഗ്രഹിച്ച് കുഴപ്പമൊന്നുമില്ല. മിനിഞ്ഞാന്നത്തെ തിരക്കിന്റെ കൊണ്ട് എനിക്കങ്ങ് എന്താ പറയാ, ഇന്നലെ വെണ്ണക്കണ്ണൻ പറയുന്നു, വെണ്ണക്കണ്ണൻ ഇനി ഉടനെ ഒന്നും ഈ തെ- ഇങ്ങനെയുള്ള തിരക്കിൽ പോകില്ല. അറിയാലോ, വെണ്ണക്കണ്ണനാണെ ഒ- ഒട്ടും ആരോഗ്യമില്ല.
ആ, വെണ്ണക്കണ്ണനാണെങ്കിൽ ഒട്ടും വെണ്ണക്കണ്ണൻ പറയാം, വെണ്ണക്കണ്ണന്റെ വൈഫ് പിന്നെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവർക്കൊരു സീറ്റ് കിട്ടിയായിരുന്നു. ആ, അൻവിത്തും ആ കുട്ടിയും കൂടെ അവിടെ ഇരുന്ന് അവർ മോന് ഉം, ആ, ഉഴുന്നുവടയും വെള്ളവും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാൻ പോയതാണ്. വെണ്ണക്കണ്ണൻ പെട്ടുപോയെന്ന്. ഓ സത്യം, എന്തോ ഇടിയായിരുന്നെന്നറിയോ? എന്തിനാ മനുഷ്യനിങ്ങനെ ഇരിക്കുന്നത്? ഒറ്റ ഗുരുവായൂരപ്പാ നാരായണ. ഓ കല്യാണ പെണ്ണും ചെറുക്കനും പോന്നു. അതുകൊണ്ടാ കണ്ടോ, കല്യാണ പെൺകുട്ടിയും പയ്യനും പോന്നു. തലവേദന ഇപ്പൊ കുറവുണ്ട് ചേച്ചി, കുറച്ച് കുറവുണ്ട്. പിന്നെ ഇനി ഏ, അതെ സത്യം. ഞാൻ ഒരാളെ കാണിച്ചു തരട്ടെ, ലൈവാ. ആ ഞാൻ ഒരാളെ കാണിച്ചു തരട്ടെ. ഇതാ ഈ ചേട്ടനെ കണ്ടോ? കഴിഞ്ഞ വർഷം ഹായ് പറ. ഈ ചേട്ടനെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? കഴിഞ്ഞ വർഷം നമ്മുടെ ഇവിടെ വന്നോണ്ടിരുന്ന ഒരു ചേട്ടനല്ലേ? ഞാന് ഇന്ന് രാവിലെ വന്ന ഉടനെ തന്നെ ചേട്ടനെ കണ്ടപ്പോ ഒരു സന്തോഷം കേട്ടോ. ഓ നമ്മുടെ പതിവുകാരെല്ലാം വന്നല്ലോ എന്നുള്ളൊരു സന്തോഷം. കഴിഞ്ഞ പ്രാവശ്യത്തെ ചേട്ടനും ഭാര്യയാണത് കേട്ടോ. ഇനി ഇവരെയൊക്കെ കാണുമ്പോ ഒരു സന്തോഷമാണ്. ഇനി ഒരു സീസൺ, കല്യാണിക്കുട്ടി ചേച്ചി നമസ്കാരം. ഒരു സീസൺ കഴിയുന്നിടം വരെ ഇവരെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ആദ്യം സീറ്റ് പിടിക്കണേ, എവിടെ പോയി സീറ്റ് പിടിക്കണേ? എനിക്ക് വീട്ടിലെ കാര്യങ്ങളില്ലേ ശ്രീലത, എനിക്ക് എൻ്റെ കാര്യങ്ങളൂടെ നോക്കണ്ടേ. നമുക്കിപ്പോ അത് മാത്രമല്ലല്ലോ എൻ്റെ ജോലി. എനിക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ആളാണ് ഞാന്. അതെ, എനിക്കിപ്പോ അത് കണ്ടില്ലെങ്കിലും വലിയ പ്രശ്നങ്ങളില്ല. എനിക്ക് എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ തീർത്തിട്ടല്ലേ എനിക്ക് വരാൻ പറ്റുള്ളൂ. ഉച്ചയ്ക്ക് നാല് മണിക്ക് അഞ്ചു മണിക്ക് ഒന്നും വന്ന് സീറ്റ് പിടിക്കാനായിട്ട് എനിക്ക് അത്ര ഒരു ഇതായിട്ട് തോന്നിയില്ല. എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങൾക്ക് ഞാൻ എന്തിനും പോവുള്ളൂ, അല്ലാതുള്ള ഒരു കാര്യങ്ങൾക്ക് ഞാൻ പോവില്ല.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഏയ് ഒന്നുമില്ല.
അത്ര വലിയ ഒരു ഇതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ തോ തോന്നിയാലും ഞാൻ പോവില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഏതൊരു കാര്യത്തിനും ഞാൻ പോവുള്ളൂ. ഭഗവാനെ നാരായണ. ഇന്ന് വലത് കയ്യില് പൊന്നോടക്കുഴലും പൊന്നോടക്കുഴല് പിടിച്ച് നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത്.
ഉണ്ട്.
എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എന്നാ ചോദിക്കുന്ന നവ്യ നായരുടെ ഡാൻസ് എനിക്ക് എനിക്ക് പൊതുവെ ഈ ഭജൻസിനെക്കാട്ടിലും പേഴ്സണലി എനിക്കിഷ്ടമുള്ളത് ഡാൻസ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നവ്യ, പ്രത്യേകിച്ചും അവരത്രയും ഫേമസ് ആയിട്ടുള്ളൊരു ലേഡിയാണ്, അവരുടെ ഡാൻസ് ഒന്ന് കാണാൻ പറ്റുക. അതുകൊണ്ടാണ് ഞാൻ അന്നത്തെ ദിവസം നേരത്തെ പോയി ഞാൻ വീഡിയോ എടുത്തത്. ഇതത്ര വലിയൊരു ഇമ്പോർട്ടൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇന്ന് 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 നവ്യ നായരുടെ ഡാൻസ് ഉണ്ട് മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിൽ. ഇന്ന് നവ്യ നായരുടെ ഡാൻസാണ്.
ആടാ നന്നായി വന്നടാ.
നയന നമസ്കാരം. ആരാ?
ആരാ ലൈക്ക് ചെയ്തിട്ടുണ്ട്,
ആ ലൈക്ക് ചെയ്തോ?
ലൈക്ക് ചെയ്തിട്ടുണ്ട്, ആ ലൈക്ക് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ഇല്ല, ഞാന് ഭഗവാൻ അനുഗ്രഹിച്ചാല് നാളെ ഏർലി മോർണിംഗ് പോവും.
ഏ
നാളെ പൂയം തൊഴല് നാളെ. എനിക്ക് മൂന്ന് ദിവസം പോകാൻ പറ്റില്ല, രണ്ട് ദിവസം പോകാന്ന് വിചാരിക്കുന്നു. നാളെയും മറ്റന്നാളും നിൽക്കാം. നാളെ പൂ തൈ പൂയവും മറ്റന്നാൾ ആയില്യവുമാണ്. ആയില്യത്തിന് പ്രത്യേകിച്ച് അങ്ങ് ആയില്യത്തിനൊന്നും പോവില്ല ഞാൻ, കാരണം അവിടെ ഭയങ്കര ഇടിയാണ്. കുഞ്ഞിലേ തൊട്ടേ അങ്ങനെ ആയില്യത്തിന് വീട്ടിൽ നിന്ന് വിടാറില്ല. ആ ഒരു ശീലം നമുക്ക് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആയില്യത്തിന് പോലെ. പുഷ്പ ചേച്ചി നമസ്കാരം. പക്ഷെ പൂയം തൊഴാനായിട്ട് പോകും വൈകുന്നേരം. പൂയത്തിന് തൈ പൂയത്തിന്റെ അന്ന് അവിടെ ധാരാളം വിളക്കുകളുണ്ട്, അതൊക്കെ കാണാനായിട്ട് പോകും.
വീട് കറക്റ്റ്
സാധാരണ പൂയത്തിന്റെ അന്നാണ് നല്ല നല്ല പരിപാടികൾ വെക്കാറുള്ളത്. പക്ഷേ
വൈകുന്നേരത്തിലെ കട
ഇപ്രാവശ്യം ഇന്നാണ് കേട്ടോ നവ്യനാരുടെ പരിപാടിയുള്ളത്. നാളെ എന്താണെന്നും അറിയില്ല. രാധാകൃഷ്ണൻ ചേട്ടാ നമസ്കാരം.
എന്നിട്ട് ഞാൻ
ഭവാനേ നാരായണ.
ആ
പ്രവൃത്തി നമസ്കാരം. അഭിജിത്തെ നമസ്കാരം. എന്തുവാ
ഏ ഒന്നുമില്ല. ആ ഇവിടെ വേണ്ടേ
എന്റെ ലൈവ് ഇവിടെ ഇരുന്നോണ്ട് എന്റെ ലൈവ് എന്റെ അടുക്ക നിന്നോണ്ട് കണ്ടോണ്ടിരിക്കുന്നുണ്ട് മൂന്നാല് വിദ്വാൻമാര് കേട്ടോ.
നിങ്ങളൊക്കെ
ഫാൻസ് മൂന്നാല് പേര് എന്റെ സൈഡിൽ നിപ്പുണ്ട് കേട്ടോ. അവരെന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുക. രാജേഷ് നമസ്കാരം. എനിക്ക് ചിരിക്കാൻ വയ്യ പിള്ളേരുടെ ഓരോ കാര്യങ്ങള്.
പോയില്ല.
സീതാമളെ നമസ്കാരം. ഇന്ന് വലത് കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ചിട്ട് കൃഷ്ണ നമസ്കാരം. തീർച്ചയായിട്ടും എല്ലാവരുടെ അന്വേഷണങ്ങളും പറഞ്ഞേക്കാം. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
വന്നു വന്നു ഞങ്ങളിപ്പോ വരും.
കണ്ടോ?
കത്തിച്ച്
ശാലിനി നമസ്കാരം. ഫോണിലല്ല, എന്റെ നേരിട്ട് എന്റെ ഇവിടെ പിള്ളേര് ഈ കമ്മല് വെക്കുന്ന കുട്ടികൾ എന്റെ സൈഡിൽ നിപ്പുണ്ട്.
അവര് വേറെ
പിള്ളേർക്കൊരു സന്തോഷം, പിള്ളേരെ ലൈവില് കാണുമ്പോ ഒരു സന്തോഷം. നിതിൻ നമസ്കാരം. കണ്ടോ? ആ കണ്ടോ, അങ്ങനെ വേണം. കണ്ടോ കണ്ടോ, ഇവിടെ എന്റെ സൈഡിൽ നിപ്പുണ്ട്. കച്ചവടത്തിനല്ല നിക്കുന്ന, ഇപ്പൊ എന്റെ എനിക്ക് കാവലായിട്ട് നിക്കുവാണ്. ഇന്ന് നല്ല തിരക്കാണ് രഞ്ജിത്ത്. ഇനിയിപ്പോ അങ്ങോട്ട് തിരക്ക് കൂടും കേട്ടോ. ഇന്ന് പോലീസ് വിളക്കാണ്, നല്ല തിരക്കാണ്. പോലീസ് വിളക്കിന്റെ തിരക്കൊന്നും അല്ല, പൊതുവേ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഭയങ്കര തിരക്കാണ്. ഞായറാഴ്ച, ശനിയാഴ്ച രാത്രിയിൽ ഞായറാഴ്ചയൊക്കെ ഭയങ്കര തിരക്കാണ്. ആ കുട്ടികളല്ലേ, അവർക്ക് ഭയങ്കര സന്തോഷം ഇല്ലയോ?
ആ എന്നാ പിന്നെ പോയത്
ലൈവില് കാണുമ്പോ അത് തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്.
സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റില്ല ഇപ്പൊ.
സീസൺ വരുമ്പോ ഇവരെല്ലാം ചെവിക്ക് പിടിച്ചില്ല ഹിന്ദിക്കാർ വന്ന് തൂക്കി അങ്ങോട്ട് എറിയും. അനിതാ നമസ്കാരം. സീസൺ ആകുമ്പോഴത്തേക്കും ഹിന്ദിക്കാരിങ്ങോട്ട് വരുമല്ലോ, എന്നാലും ഇവരെല്ലാരെയും കൂടെ ഓടിച്ചു വിടും. പിള്ളേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനല്ല സേണായിട്ട് ഇവിടെ നിന്നോണമെന്ന്. അയ്യോ പാവം. ഗുരുവായൂരപ്പ നാരായണ. പിള്ളേരുള്ളതുകൊണ്ടൊരു സന്തോഷമാണ് കേട്ടോ, എല്ലാരെയും കാണുമ്പോ ഒരു സന്തോഷം. ഇപ്പൊ സീസൺകാര് എല്ലാവരും വരും, കച്ചവടക്കാരെല്ലാവരും വരും, എല്ലാവരും വരുമ്പോ ഒരു സന്തോഷം ഇല്ലയോ? ഗുരുവായൂരപ്പ നാരായണ. ഹിന്ദിക്കാര് തൊഴത്തില്ല, ഇവിടെ കച്ചവടത്തിന് വരും ചേച്ചി. ഏഹ് ഇവിടെ രണ്ട് നിറയെ ഇവിടെ ഞാൻ ഭഗവാൻ അനുഗ്രഹിച്ചാല് സീസണൊക്കെ ആകുമ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ രാവിലെ ലൈവ് ഇടുന്ന സമയത്ത് ആറ് മണി വരെ ഇവര് രണ്ട് സൈഡിലും ഈ ഹിന്ദിക്കാര് പെൺകുട്ടികള് ആ മാറി മാറി പെൺകുട്ടികള് വന്ന് ആ, ഈ ഓരോ സാധനങ്ങൾ വിൽക്കാം, മാല, കമ്മല്, വള, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വിൽക്കാൻ വേണ്ടിയിട്ടിരിക്കും കേട്ടോ. അപ്പൊ അതൊക്കെ കാണും. ആ ഇവിടെ ഉണ്ടെന്ന്, ആ വേണ്ട ഇവിടെ ഉണ്ട്, വേണ്ട ഇത് വേ- മോ- അതെ അതെ എല്ലാരും ഉണ്ട് കേട്ടോ ഇവിടെ, എല്ലാരും ഇവിടെ ഉണ്ട്. ഇപ്പൊ പതിനേഴാം തീയതി മുതൽ എല്ലാരും വരും, പതിനാറാം തീയതി മുതലൊക്കെ വരാൻ തുടങ്ങും എല്ലാരും. ഭവാനി നാരായണ ഗുരുവായൂരപ്പ. അപ്പം നമ്മുടെ ലൈവ് ഞാൻ നിർത്താണ്. എനിക്ക് മമ്മിയൂര് വരെ പോകണം. മമ്മിയൂരപ്പനെ കണ്ടിട്ട് കുറേ ദിവസമായി. മമ്മിയൂര് പോയി തൊഴാം, തൊഴണം. ആ, ഭഗവാൻ സ്മിത നമസ്കാരം. ഭഗവാൻ അനുഗ്രഹിച്ചാൽ വൈകുന്നേരം നേരത്തെ വരാൻ. ചിലവരായ നമസ്കാരം. ഇന്ന് പോലീസ് വിളക്കാണ്, കുറച്ചധികം പരിപാടികളുണ്ടാവും. അപ്പോൾ പരിപാടികൾ എടുക്കാനായിട്ട് വരണം. ഇന്ന് ഒരുപാട് ജോലി എനിക്കുണ്ട്, വീട്ടിലെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി പ്രോഗ്രാം എടുക്കാനായിട്ടെങ്കിലും ഒന്ന് ഇറങ്ങാൻ വേണ്ടി. കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഭഗവാൻ അനുഗ്രഹിച്ചാൽ വൈകുന്നേരം നേരത്തെ വന്നിട്ട് ലൈവ് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും ദുർഗാ നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്നത്തെ ദിവസവും എല്ലാ ദിവസവും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ലതായിരിക്കട്ടെ. ഓ, നിങ്ങളുടെ ഓരോ കുടുംബാംഗങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. നമുക്ക് വൈകുന്നേരം ഭഗവാൻ അനുഗ്രഹിച്ചാൽ വൈകുന്നേരം കാണാം കേട്ടോ.